കേരളത്തിൽ സർക്കാർ ആശുപത്രികളെക്കാൾ ചെലവ് കുറവ് സ്വകാര്യ ആശുപത്രികളിലാണെന്ന് പറയുന്ന പ്രതിപക്ഷ MLA സഭയിൽ കണ്ടു. കോവിഡ് കാലത്തെക്കുറിച്ച് പറയരുതെന്ന് ഭരണപക്ഷത്തോട് പറയുന്ന MLAയെയും കണ്ടു. പ്രതിപക്ഷത്തിൻ്റെ അടിയന്തര പ്രമേയം തുടർച്ചയായി രണ്ടാം ദിവസവും സഭ ചർച്ച ചെയ്യുന്നതാണ് കണ്ടത്. അവതരണാനുമതി നിഷേധിച്ചാലുടൻ സഭ ബഹിഷ്കരിച്ച് വിഷയം നിലനിർത്താമെന്ന പ്രതിപക്ഷത്തിൻ്റെ കണക്കുകൂട്ടലാണ് ഇവിടെ പൊളിഞ്ഞത്. 3 മണിക്കൂറോളം നീണ്ടുനിന്ന ചർച്ച. അമീബിക് മസ്തിഷ്ക ജ്വരത്തെ മുൻനിർത്തി ആരോഗ്യരംഗമാകെ വെന്റിലേറ്ററിലാണെന്ന പ്രതിപക്ഷത്തിൻ്റെയും ചില മാധ്യമങ്ങളുടെയും നീക്കം ചർച്ചയിലൂടെ തുറന്നുകാട്ടാൻ കഴിയുമെന്ന സർക്കാരിൻ്റെ ആത്മവിശ്വാസമാണ് സഭയിൽ കണ്ടത്. ആരോഗ്യമേഖലയോടുള്ള രാഷ്ട്രീയ വിമർശനങ്ങളും ആരോഗ്യമന്ത്രിയോടുള്ള വിരോധവും കൈമുതലാക്കിയാണ് പ്രതിപക്ഷം നീങ്ങിയത്. ആരോഗ്യരംഗത്ത് ചെയ്ത കാര്യങ്ങൾ രേഖകളും കണക്കുകളും LDF UDF ഭരണത്തിൻ്റെ താരതമ്യങ്ങളും ഒക്കെയായി സർക്കാർ കളം പിടിച്ചു. 99% മരണനിരക്കുള്ള അമീബിക് മസ്തിഷ്ക ജ്വരത്തിൻ്റെ മരണനിരക്ക് 24% പിടിച്ചു നിർത്താനായതും പ്രതിരോധ പ്രവർത്തനങ്ങളെപ്പറ്റിയും തെറ്റായ മാധ്യമ വാർത്തകളെയും ഒക്കെ പ്രതിപാദിച്ച് ആരോഗ്യമന്ത്രി മറുപടി പറയുമ്പോൾ നിസാര കാരണം പറഞ്ഞ് ഇറങ്ങിപ്പോയ പ്രതിപക്ഷമാണ് നമ്മുടേത്. ആരോഗ്യ പ്രശ്നങ്ങളിൽ തിരുത്തൽ നടപടികൾ വേണമെന്ന ശരിയായ തോന്നൽ പ്രതിപക്ഷത്തിന് ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ പെരുമാറില്ലായിരുന്നു. ഈ വിധം പ്രതിപക്ഷത്തിൻ്റെ എടുത്തുചാട്ടം AK ആന്റണിയെ തന്നെ വെട്ടിലാക്കി. മുത്തങ്ങ സംഭവവും ശിവഗിരിയിലെ പോലീസ് അതിക്രമവും ഇന്നലത്തെ അടിയന്തര പ്രമേയത്തിൽ വലിയ ചർച്ചയായി. പ്രതിപക്ഷത്തിന് കേട്ടിരിക്കേണ്ടി വന്നു. ആന്റണിയെയും കരുണാകരനെയും ഒരു വാക്കുകൊണ്ടുപോലും സംരക്ഷിക്കാൻ VD സതീശനായില്ല. വന്ധ്യവയോധികൻ AK ആന്റണിക്ക് കാലങ്ങൾക്കു ശേഷം വാർത്താസമ്മേളനം നടത്തി സ്വയം പറയേണ്ടി വന്നു. പ്രതിപക്ഷം സമ്മാനിച്ച ദുര്യോഗം.